സോഷ്യൽ മീഡിയയിലൂടെ കുടുംബ പ്രശ്നങ്ങളും ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും വാക്പോർ നടത്തുന്നതുമെല്ലാം നടൻ ബാലയുടെയും ആദ്യ ഭാര്യയും ഗായികയുമായ അമൃത സുരേഷിന്റെയും സ്ഥിരം പരിപാടിയാണ്. ഇപ്പോഴിതാ ബാലയ്ക്കെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുമായി അമൃത സുരേഷിന്റെ സുഹൃത്ത് രംഗത്തെത്തിയിരിക്കുകയാണ്. നടിയും അമൃതയുടെ PA-യുമായ കുക്കു എനോളയാണ് ബാലയ്ക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ബാല അമൃതയ്ക്കെതിരെ നിരവധി തവണ വധഭീഷണി മുഴക്കിയിട്ടുണ്ടെന്നും രണ്ടാം ഭാര്യ എലിസബത്ത് ബാലയെ പേടിച്ച് ജീവനും കൊണ്ട് ഓടുകയായിരുന്നുവെന്നുമാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിൽ കുക്കു പറയുന്നത്. ഈ വീഡിയോ അമൃതയുടെ സഹോദരി അഭിരാമി സുരേഷ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിട്ടുമുണ്ട്. ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് കുക്കു ഉന്നയിക്കുന്നത്. താൻ ഉന്നയിച്ച ആരോപണങ്ങളുടെയെല്ലാം തെളിവുകളും കൈവശമുണ്ടെന്നാണ് കുക്കു പറയുന്നത്. കഴിഞ്ഞ 4 വർഷങ്ങളായി അമൃതയോടൊപ്പം ഞാനുണ്ട്. സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നതുമെല്ലാം ഞാൻ തന്നെയാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഒരു പെൺകുട്ടി എന്ന നിലയിൽ എന്നോട് തന്നെ കാണിക്കുന്ന നീതിയാണ്. ഞാൻ കേട്ടതും അറിഞ്ഞതുമായ കാര്യങ്ങൾ വിശ്വസിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങളാണ്. ഒരു മനുഷ്യന് ഇങ്ങനെയെല്ലാം പ്രവർത്തിക്കാനും പെരുമാറാനും സാധിക്കുമോ എന്നെനിക്കറിയില്ല. ഞാൻ പറയുന്ന കാര്യത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കയ്യിൽ എല്ലാ തെളിവുകളുമുണ്ട്. ബാലയ്ക്കെതിരെ ആരും സംസാരിക്കില്ല. കാരണം എല്ലാവർക്കും പേടിയാണ്. അത്രയ്ക്കും ക്രൂരനാണ് അയാൾ. സോഷ്യൽ മീഡിയയിൽ കാണുന്ന ആളെയല്ല ബാല. ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താവോ മകളെ സ്നേഹിക്കുന്ന അച്ഛനോ അല്ല അദ്ദേഹം. മറിച്ച് നല്ല ഒന്നാം തരം നടനാണ്. അമൃത ചേച്ചി എലിസബത്തുമായി സംസാരിക്കുന്നത് ഞാൻ പലതവണ കേട്ടിട്ടുണ്ട്. വിശ്വസിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങളാണ് കേട്ടത്. ചേച്ചിയുടെ കൂടെ തന്നെ ഞാൻ എപ്പോഴുമുണ്ട്. അയാളെ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. അയാളുടെ കയ്യിൽ തോക്കുണ്ട്. ഒരിക്കൽ ചേച്ചിയുടെ വീട്ടിൽ അയാൾ വടിവാളുമായി വെട്ടാൻ വന്ന സംഭവമുണ്ട്. ഞങ്ങൾക്കെല്ലാം പേടിയാണ് അയാളെ. അതിനാൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് നിൽക്കുന്നത്. ആ ഫോൺ കോളിൽ കേട്ട കാര്യങ്ങളൊന്നും തന്നെ എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഒരു മനുഷ്യനെ ഇങ്ങനെയെല്ലാം ചെയ്യാനും പെരുമാറാനും സാധിക്കുമോ? കേരളത്തിലെ ആളുകളെ ഇമോഷൻ വെച്ച് പറ്റിക്കുകയാണ് അയാൾ. ഒരിക്കലും ഒരു നല്ല ഭർത്താവാകാനോ ഒരു നല്ല അച്ഛനാകാനോ അയാൾക്ക് കഴിയില്ല. അമൃത ചേച്ചി അനുഭവിച്ചത് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അയാളുടെ ഭാര്യ എന്നറിയപ്പെടുന്ന എലിസബത്ത് അയാളുടെ ലീഗൽ ഭാര്യയല്ല. എവിടുന്നോ താലി കെട്ടി 6 മാസത്തിനു ശേഷമാണ് റിസപ്ഷൻ നടത്തുന്നത്. വളരെ ചെറിയ പ്രായത്തിലാണ് അമൃതേച്ചിയെ അയാൾ വിവാഹം കഴിക്കുന്നത്. അതൊരു പ്രണയ വിവാഹമായിരുന്നു. ഒരുപാട് സ്വപ്നങ്ങളുമായാണ് ചേച്ചി ജീവിതം ആരംഭിച്ചത്. എന്നാൽ അതിനെയെല്ലാം നശിപ്പിക്കുന്ന ജീവിതമായിരുന്നു അവിടെ ഉണ്ടായത്. കല്യാണം കഴിച്ച് കാലെടുത്തു വെച്ച അന്നു തന്നെ ചേച്ചിയുടെ ഫോൺ ഇല്ലാതാക്കി കളഞ്ഞു. വീട്ടുകാരുമായുള്ള ബന്ധവും ഇല്ലാതാക്കി. അയാളുടെ സുഹൃത്തുക്കൾ മദ്യപിക്കാൻ വീട്ടിൽ വരുമ്പോൾ അവർക്ക് വെച്ചുണ്ടാക്കി കൊടുക്കാനും അവരുടെ എച്ചിൽ പാത്രങ്ങൾ കഴുകലും ആയിരുന്നു ചേച്ചിയുടെ ജോലി. എന്തേലും തിരിച്ചു ചോദിച്ചാൽ പട്ടിയെപ്പോലെ തല്ലും. അയാളുടെ അടുത്തുനിന്ന് ലൈംഗിക അതിക്രമങ്ങൾ ചേച്ചി നേരിട്ടിട്ടുണ്ട്. ഇതേ അവസ്ഥ തന്നെയായിരുന്നു എലിസബത്തിനുണ്ടായതും. ഒരിക്കൽ ഒരു ജൂനിയർ ആർട്ടിസ്റ്റുമായി അയാൾ വീട്ടിൽ കയറി വന്നപ്പോൾ എലിസബത്ത് ചോദ്യം ചെയ്യുകയുണ്ടായി. ഇതൊക്കെ സഹിക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ നിന്നാൽ മതിയെന്ന് പറഞ്ഞപ്പോഴാണ് എലിസബത്ത് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്. എലിസബത്ത് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും ആർക്കും അറിയില്ല. 12 വയസ്സുള്ള ഒരു കുട്ടി ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? അതിനുശേഷം അയാൾ എന്താണ് ചെയ്തത്? അയാൾ കുട്ടിയെ കളിയാക്കി. അയാൾക്ക് വലിയൊരു PR work തന്നെയുണ്ട്. പല അക്കൗണ്ടുകളിൽ നിന്നും ഒരേപോലെയുള്ള കോപ്പി പേസ്റ്റ് കമന്റുകൾ കാണാറുണ്ട്. അമൃതയും എലിസബത്തും കടന്നുപോയ വഴികൾ അംഗീകരിക്കാനാകില്ല. കാരണം രണ്ടുപേരും ശരിക്കുമൊന്നിറങ്ങിയാൽ ബാല ജയിലിനകത്താണ്. അത് ജനങ്ങളും മനസ്സിലാക്കേണ്ടതാണ്. എലിസബത്തിനോ അമൃതയ്ക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ബാലയ്ക്കായിരിക്കും. തന്റെ തോക്കിലെ ഒരുണ്ട അമൃതയ്ക്കുള്ളതാണെന്ന് ബാല പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. അയാൾ ജനങ്ങളെ ഓരോന്നും പറഞ്ഞ് പറ്റിക്കുകയാണ്. എലിസബത്ത് പേടിച്ചാണ് ഒന്നും പറയാതെ ജീവനും കൊണ്ടോടിയത്. എലിസബത്ത് ബാലയ്ക്കെതിരെ പരാതിപ്പെട്ടപ്പോൾ അവരെ മാനസിക രോഗിയാക്കി. അതുപോലെ അമൃത ചേച്ചിക്ക് പരപുരുഷ ബന്ധമുണ്ടെന്ന് അയാൾ പറഞ്ഞു പരത്തി. സ്ത്രീകളെ മാനസിക രോഗിയാക്കിയും അവരുടെ മൊറാലിറ്റിയെ തകർത്തുമാണ് ബാല മുൻപോട്ടു പോകുന്നത്.